പിന്നെ എന്തൊക്കെയാണ് പ്രത്യേകിച്ച് വിശേഷങ്ങൾ? പ്രത്യേകിച്ച് ഞാൻ സുഖമായിട്ടിരിക്കുക കേട്ടോ. എല്ലാവർക്കും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നല്ല കാലാവസ്ഥയൊക്കെ അല്ലേ ഇറങ്ങാനുമൊക്കെ. ഇപ്പം ഇച്ചിരി വൈകിട്ടത്തെ ജോലി ഇച്ചിരി ഒതുങ്ങി. അപ്പം ഞാൻ എന്നാൽ ഒരു ചെറിയ വീഡിയോ ചെയ്തേക്കാമല്ലോ എന്ന് വിചാരിച്ച് വെളിയിലോട്ട് ഇറങ്ങിയതാണ്. പേഷ്യൻ്റ് സുഖമായിട്ടിരിക്കുന്നു. കൂടെയുള്ള സിസ്റ്റർ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ പോകുന്ന കാര്യങ്ങൾ. ഇനിയിപ്പം ഇച്ചിരി ഒരു 10 മണിയൊക്കെ ആയിട്ടേ ജോലിയുള്ളൂ. ഇപ്പോൾ പേഷ്യൻ്റ് ഉറങ്ങുക. അപ്പം ഞാൻ എന്നാൽ ഓർത്തുന്ന വീഡിയോ പിടിച്ചേക്കാം. ഇന്നലെ ഒന്നും വീഡിയോ പിടിച്ചില്ല. 2-3 ദിവസത്തിന് മുമ്പ് രണ്ട് വീഡിയോ എടുത്തിട്ട്. അപ്പം എന്നാൽ ഇന്നൊരു വീഡിയോ പിടിക്കാം, എന്നാൽ ഇടാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. പിന്നെ വേറെ എന്താ, സുഖമായിട്ടൊക്കെ ഇരിക്കുക. ശരി എന്നാൽ. വീഡിയോ ഇങ്ങനെ കാണാം, പൂക്കളും ചെടികളും കാര്യങ്ങളും ഒക്കെ കാണാം, ഇങ്ങനെ നടക്കാതേ ഉള്ളു. എന്തായാലും ഒരു വീഡിയോ എടുത്തിട്ടേക്കാലോ എന്ന് വിചാരിച്ചു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് നല്ലതായാലും കുഴപ്പമില്ല, മോശം കമൻ്റായാലും കുഴപ്പമില്ല. കമൻറ്റ് വായിക്കുമ്പോൾ ഒരു സുഖമല്ലേ. പിന്നെ എന്തായാലും കമൻ്റൊക്കെ ഇട. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. പിന്നെ എന്നാൽ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കട്ടെ. Okay, bye.